നിധി ഫുഡുമായിട്ട് പുറത്തോട്ട് വരികയാണ്. സുധി കിട്ടിയ പാടെ തന്നെ ആർത്തിയോടെ തിന്നാൻ തുടങ്ങും. നിധിയുടെ എങ്ങനെ പറയും, കുട്ടിക്ക് ഭയങ്കര ഭാഗ്യമുണ്ട്, ഇവിടെ എല്ലാവരും കുട്ടിയെ തലയെ വെച്ചാൽ കൊണ്ടു നടക്കുന്നതെന്നൊക്കെ. നിധി അപ്പോൾ രജിസ്റ്റർ മാരേജിൻ്റെ കാര്യം പറയാണ്. അപ്പോഴും സുധി പറയും, അതേ അത് നടക്കാനൊന്നും പോണില്ല, എന്നെ വിശ്വാസമില്ലേ? നിധി പറയും, എൻ്റെ അച്ഛനെ അമ്മേനെ പോലും എനിക്ക് വിശ്വാസമില്ല, പിന്നെയാണ് നിങ്ങളെ. സുധി പറയും, സുധീഷ് ഒരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് നടത്താതെ വിശ്രമമില്ലാന്ന്. നിധി ചോദിക്കും, ആരേ സുധീഷ്? സുധി പറയും, ഞാൻ തന്നെയാ. ഞാൻ വലിയ സംഭവമൊന്നുമല്ലെങ്കിലും അത് നടക്കാതിരുന്നാൽ പോരെ, പേടിക്കാതിരിക്കടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ നിധിക്ക് കുറച്ചൊരു ആശ്വാസം കിട്ടും. ചേച്ചി രാവിലെ തന്നെ നിധിയെ അമ്പലത്തിൽ പോകാൻ വിളിക്കണം. നിധി പറയും, ഞാനൊന്നും വരുന്നില്ല, ഞാൻ പറയുന്നത് ഇവിടെ ആരും കേൾക്കാറില്ലല്ലോ. ചേച്ചി ചോദിക്കും, ഞാനല്ലേ വിളിക്കുന്നത്, വാ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കുകയാണ്. അമ്പലത്തിൽ കയറി തൊഴുത് കഴിയുമ്പോൾ ചേച്ചി പറയും, നമുക്ക് ആ ശിവലിംഗത്തിൻ്റെ ഉള്ളിലൂടെ ഒന്ന് പോയാലോ എന്ന് ചോദിക്കും. നിധി പറയും, എനിക്കിപ്പോൾ അതിനൊന്നും ഒരു താല്പര്യമില്ല, ചേച്ചി പോയിട്ട് തൊഴുതു വാ, ഞാൻ പുറത്തിരിക്കാന്ന് പറയും. നിധി പുറത്ത് എന്തോ ആലോചിച്ചിരിക്കുമ്പോൾ സുധി അങ്ങോട്ട് വരിക. സുധി പറയും, വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കല്ലേ. നിധി പറയും, ആരൊക്കെയോ പ്ലാൻ ചെയ്യുന്നു, എന്തൊക്കെയോ നടക്കുന്നു, എല്ലാത്തിനും നിന്ന് കൊടുക്കുന്നതാവും എൻ്റെ വിധി. സുധി പറയും, നല്ല കഥയായി, ഒരാളുടെ വിധി അയാളല്ലേ തീരുമാനിക്കേണ്ടത്, സ്വന്തം ജീവിതമല്ലേ, ഇതിനിങ്ങനെ ഓരോ ഫിലോസഫിയൊന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ പാടില്ല. നിധി ചോദിക്കും, പകരം എന്താ ഓപ്ഷൻ? സുധി പറയും, ഓപ്ഷൻ അത് നമ്മൾ കണ്ടെത്തണം. സുധി ചോദിക്കും, നമ്മുടെ ജീവിതത്തിന് വേണ്ടി നമ്മൾ പോരാടിയില്ലെങ്കിൽ വേറെ ആര് പോരാടും, പറ. നിധി ഇങ്ങനെ നോക്കുമ്പോൾ സുധി പറയും, നമ്മളെന്ന് പറഞ്ഞാലേ ഈ സ്വന്തം ജീവിതത്തിന് വേണ്ടി പോരാടില്ലേ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. നിധി ചോദിക്കും, എന്ത് പോരാട്ടം, തനിക്കെൻ്റെ വിഷമമൊന്നും മനസ്സിലാവില്ല എന്നൊക്കെ പറയും. സുധി പറയും, താൻ കേട്ടോ, തനിക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും നടക്കാൻ പോണില്ല. നിധി ചോദിക്കും, എൻ്റെ വീട്ടുകാർ പോലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, പിന്നെ താനെന്തിനാ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്? സുധി ഇങ്ങനെ മനസ്സ് പറയും, അത് തന്നോട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണ്. നിധി ചോദിക്കും, ഉം. സുധി പറയും, തന്നെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി താനൊരു പാവം കുട്ടിയാണെന്ന്. എൻ്റെ വീട്ടിലാണെങ്കിൽ ആണുങ്ങൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ ഒന്നും വിഷമം എനിക്ക് കാണേണ്ടി വന്നിട്ടില്ല. പിന്നെ തന്നെ കെട്ടാൻ പോകുന്നതിനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായിട്ടില്ല. ഞാനും വിചാരിച്ചു ഒരു കിളിക്കുഞ്ഞു പോലത്തെ കുട്ടിയെ എന്തിനാ ഈ കുരങ്ങനെ കൊണ്ടു കൊടുക്കുന്നത്. ആ സമയത്ത് ചേച്ചി വരികയാണ്. നിധിയെ അങ്ങോട്ട് വിളിക്കും. സുധിയോട് അവർ പറയും, കാറെടുത്ത് മുന്നിലോട്ട് വന്നോളൂ, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം. ആ സമയത്ത് സുധി ഫോൺ എടുത്തിട്ട് സുഭാഷിനെ വിളിക്കുകയാണ്. എന്നിട്ട് നിധിയുടെ കാര്യങ്ങളൊക്കെ സുഭാഷിനോട് പറയാം. സുഭാഷ് പറയും, ആ കുട്ടിക്ക് പ്രശ്നമുണ്ടെങ്കിൽ അത് അതിൻ്റെ വീട്ടിൽ പറഞ്ഞു, നീ അതോർത്ത് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. സുധി അപ്പോഴും ചോദിക്കും, സുഭാഷ് ഏട്ടനെ എന്നെ ഒന്ന് സഹായിച്ചൂടെ, എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാന്നൊക്കെ പറയും. സുഭാഷ് പറയും, നീ ഇപ്പോൾ എവിടെ നിൽക്കുന്നത്, ഞാൻ അങ്ങോട്ട് വരാം, ഇല്ലെങ്കിലേ നിന്നെ പോയ ഷേപ്പിലേ തിരിച്ചിങ്ങോട്ട് കിട്ടില്ല എന്ന് പറയും. സുധി കോള് കട്ട് ചെയ്തിട്ട് പറയാണ്, ഇയാളെ വിളിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. നികേഷ് സുഭാഷിനോട് ചോദിക്കും, എന്താ ചേട്ടാ പ്രശ്നം? ഹരീഷും ചോദിക്കും, എന്താ ചേട്ടാ പ്രശ്നം, നമ്മൾ ഇടപെടാണോ? നികേഷ് പറയാ, എന്നാ കണക്കായി, പറഞ്ഞു തീരേണ്ട പ്രശ്നം അടിയിലേ പിന്നെ തീരൂ. സുഭാഷ് ഒന്നും പറയില്ല. സുഭാഷ് പറയും, ആ വരട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. നിധിയെ അച്ഛൻ ഇങ്ങനെ വിളിക്കുകയാണ്, ഇതാ സൂര്യ വന്നു. ഇത് കേട്ടിട്ട് നിധിക്ക് ദേഷ്യം വരികയാണ്. വന്നു ശല്യം, ഇപ്പം തന്നെ ഇയാളെ സഹിക്കാൻ വയ്യ, ഇനി കല്യാണം കഴിഞ്ഞാലോ. സൂര്യ നിധിക്കുള്ള വിസയുടെ ഡോക്യുമെൻറ്റ് സൈൻ ചെയ്യിക്കാൻ വേണ്ടി വന്നതാണ്. നിധിയുടെ നേരെ വെച്ച് നീട്ടുമ്പോൾ നിധി അത് വാങ്ങില്ല. അച്ഛനത് വാങ്ങാൻ വേണ്ടി കൈ നീട്ടുമ്പോൾ സൂര്യ കൊടുക്കില്ല. സൂര്യ പിന്നെയും നിധിക്ക് നേരെ നീട്ടും. ആ സമയത്ത് നിധി അത് വാങ്ങും. എന്നിട്ട് സൈൻ ചെയ്ത് കൊടുക്കുകയാണ്. സൂര്യ പറയും, അതിനകത്ത് വേറൊരു പേപ്പർ കൂടെ ഉണ്ട്, അതും കൂടെ സൈൻ ചെയ്യണമെന്ന് പറയും. നിധി ചോദിക്കും, വേറെന്ത് പേപ്പർ?
അമ്മ പറയും, അതുകൂടി എടുത്ത് സൈൻ ചെയ്ത് കൊടുക്കും മോളെ. ആ സമയത്ത് സാധനങ്ങൾ കൊടുക്കാൻ സുധി ഉള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ സുധീനോട് ചോദിക്കും, എല്ലാ സാധനങ്ങളും വാങ്ങിയില്ലേ? സുധി പറയും, ഉവ്വ്. അമ്മ പറയും, എന്നാ പിന്നെന്തിനാ ഇവിടെ നിൽക്കുന്നത്, പുറത്ത് നിന്നാൽ പോരെ. ഒക്കെ കഴിഞ്ഞ് സൂര്യ പറയും, ഞാൻ ഇറങ്ങാന്ന് പറയും. അമ്മ പറയും, നിധി സൂര്യ യാത്രയാക്കാൻ നീ കൂടെ ചെല്ലിയെന്ന് പറയും. അച്ഛനും പോകാൻ തുടങ്ങുമ്പോൾ അമ്മ പറയും, നിങ്ങളെന്തിനാ പോകുന്നത്, അവൾ പോയിക്കോളും, അവർക്കെന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലോ. പുറത്തോട്ട് വരുമ്പോൾ നിധിയോട് സൂര്യ ചോദിക്കും, ഇതൊക്കെ അമ്മ പറഞ്ഞു തരണല്ലേ ഗോൾഡ് മെഡലിസ്റ്റിന്. സൂര്യ പിന്നെയും ഇങ്ങനെ ഓരോ കുറ്റങ്ങൾ പറയാണ്, ഈ ഡ്രസ്സൊന്നും നിധിക്ക് ചേരുന്നില്ല, കുറച്ചുകൂടി ലൈറ്റ് കളറാണ് നല്ലതെന്നൊക്കെ. നിധിയാണെങ്കിൽ ഇതൊന്നും മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. സൂര്യ ചോദിക്കും, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? നിധി പറയും, ആ കേൾക്കുന്നുണ്ട്, ആ അങ്ങനെ ആക്കാന്ന് പറയും. സുധിക്കാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ തന്നെ ദേഷ്യം വരുന്നുണ്ട്. സൂര്യ നടന്നു പോകുമ്പോൾ കാല് വെച്ച് വീഴ്ത്താൻ നോക്കും സുധി. സൂര്യയാണെങ്കിൽ അങ്ങ് പൊട്ടിത്തെറിക്കും. എല്ലാവരും പുറത്ത് വന്നിട്ട് കാര്യം തിരക്കും. സുധി പറയും, ഞാൻ കണ്ടില്ല, അറിയാതായി പോയതാന്നൊക്കെ പറയും. സൂര്യ പോയി കഴിയുമ്പോൾ സുധി നിധിയോട് പറയും, ഞാൻ അവനിട്ടൊരു പണി കൊടുത്തതാ. നിധി പറയും, ശ്ശേ, ഇങ്ങനെ ഇടങ്കാല് വെച്ച് തള്ളിയിട്ടിട്ടാണോ നിങ്ങളെന്നെ രക്ഷിക്കാൻ പോകുന്നത്? ഇങ്ങനത്തെ സഹായമാണെങ്കിൽ എനിക്കിനി വേണ്ട. നിധിയും അച്ഛനും കൂടി ഹാളിലിരിക്കുമ്പോൾ സുധി അങ്ങോട്ട് വരും. സുധി പറയും, എനിക്ക് വീട് വരെ ഒന്ന് പോകണമായിരുന്നു, നാളെ വരാമെന്ന് പറയും. അച്ഛൻ ചോദിക്കും, നാളെ രജിസ്ട്രേഷനൊക്കെ ഉള്ളതാ, പോയാൽ ശരിയാവില്ലെന്നൊക്കെ പറയുമ്പോൾ സുധി പറയും, നാളെ രാവിലെ തന്നെ ഞാൻ തിരിച്ചെത്തിക്കോളാം, ഞാനൊരാൾക്ക് നാളെ ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ ഏറ്റിരുന്നു, ഇന്നെങ്കിലും ഞാൻ പോയില്ലെങ്കിൽ അയാൾക്ക് വേണ്ടി അത് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. നിധിയുടെ അച്ഛനെ അതിന് സമ്മതിക്കുകയാണ്. നിധിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. വീട്ടിൽ വന്ന് ഈ കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറയണം സുധി. ഹരീഷും നികേഷും ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കും സുധിയെ. സുഭാഷ് പറയും, എന്താ കാര്യം എന്ന് വെച്ചാൽ നീ പറയാന്ന് പറയും.